അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. റമളാൻ വരുമ്പോൾ പാലക്കാടുള്ള ധന്യയെ ഓർക്കാതിരിക്കാൻ പറ്റില്ല. ഞാൻ ഈ പറയുന്ന കുട്ടിയെ നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയും? അറിയുന്നവരൊന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. തുടർച്ചയായി മൂന്ന് വർഷമായി നോമ്പ് നോറ്റു വരികയാണ് ഈ ഒരു ഹിന്ദുവായ ധന്യക്കുട്ടി.
ധന്യ മാസങ്ങളിൽ ഏറ്റവും പുണ്യമാക്കപ്പെട്ട ഒരു മാസമാണ് Ramadan മാസം. അങ്ങനെ Ramadan മാസം ഇവിടെ തുടങ്ങുകയാണ്. നാളെ വ്രതാരംഭമാണ്. ഈ വ്രത വ്രതാരംഭത്തിന് മുന്നോടിയായിട്ട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് ഇപ്പോൾ ഞാനും നോമ്പ് എടുക്കുന്നൊരു വ്യക്തിയാണ്. തുടർച്ചയായി മൂന്നാമത്തെ വർഷമാണ് ഞാനിപ്പോൾ നോമ്പ് എടുക്കുന്നത്. അപ്പോൾ ഈ നോമ്പ് എടുക്കുന്ന സമയത്ത് ഞാൻ എന്നാൽ ഞാനായിട്ട് ആരുടെടുത്തെങ്കിലും പിണങ്ങുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ
ഒരു ഹിന്ദുവായ യുവതിയായതുകൊണ്ട് തന്നെ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. മുസ്ലിങ്ങളോട് പ്രത്യേകം ഇഷ്ടമുള്ള ഈ ഒരു യുവതി എ പി കാരി കൂടിയാണ്. ap ഉസ്താദിനെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. ബഹുമാനപ്പെട്ട ap ഉസ്താദിൻ്റെ ആ ഒരു നിലപാടും ഉസ്താദ് സമൂഹത്തിന് കൊടുക്കുന്ന ആ ഒരു മെസ്സേജും പ്രത്യേക ഇഷ്ടമായിരുന്നു ഈ യുവതിക്ക്. അതുതന്നെയാണ് മുസ്ലിങ്ങളോട് കൂടുതൽ അടുക്കാൻ കാരണമാക്കിയത്. ഉസ്താദ് രോഗിയായി ആശുപത്രിയിൽ കിടക്കുന്ന ആ ഒരു സമയത്ത് ഉസ്താദിന് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുകയും ഉസ്താദിനെ ഒന്ന് കാണുവാൻ വേണ്ടി ആ ഒരു ആശുപത്രി വരെ ധന്യ പോയിരുന്നു. പക്ഷെ അന്ന് ഉസ്താദിനെ കാണാൻ പറ്റിയില്ലെങ്കിലും ഉസ്താദ് ആരുടെയോ കയ്യിൽ ഒരു രണ്ടായിരം രൂപ ധന്യക്ക് ബർക്കത്തിനായി കൊടുത്തിരുന്നു. ആ ഒരു പൈസ ഇന്നും ധന്യ നിധി പോലെ കാത്തു സൂക്ഷിച്ചിരിക്കുകയാണ്. നമുക്കൊന്നും കിട്ടാത്ത ഭാഗ്യമാണ് ധന്യക്ക് ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ ഉസ്താദിനെ നേരിട്ട് കാണണമെന്ന് ഒരുപാട് ആഗ്രഹമായിരുന്നു. ആളുകളൊക്കെ പറഞ്ഞു ഉസ്താദിനെ അങ്ങനെ കാണുവാനൊന്നും പറ്റില്ല, ഉസ്താദ് അങ്ങനെ പെണ്ണുങ്ങളെയൊന്നും കാണാൻ നിൽക്കില്ല. അങ്ങനെ ആ ഒരു ആഗ്രഹം മനസ്സിന്ന് വിട്ടതായിരുന്നു. അങ്ങനെ എങ്ങനെയോ ഉസ്താദ് ഒരു പ്രോഗ്രാമിൽ വരുന്ന സമയത്ത് ധന്യക്ക് അവിടെ എത്താനും ഉസ്താദിനെ കാണുവാനും പറ്റി. അന്ന് അതിയായ ഒരു സന്തോഷമായിരുന്നു ധന്യക്ക്. ഉസ്താദിനെ ദൂരത്ത് നിന്നായാലും ഉസ്താദിനെ ഒന്ന് കാണാൻ പറ്റിയല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് ധന്യയുടെ മുഖത്ത് നമുക്ക് കാണാൻ പറ്റിയത്.
ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അദ്ദേഹത്തിനെ ഞാൻ കണ്ടു. ഒരു വിളിപ്പാടകലെ ഒരു ചുമരിനപ്പുറത്തായിട്ട് ഞാൻ അദ്ദേഹത്തിനെ കണ്ടു. എന്തായാലും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമാണത്. ഏറ്റവും വലിയൊരു സന്തോഷമായ നിമിഷമാണത്. എന്തായാലും എന്താ പറയുക, എനിക്കറിയില്ല എന്താ പറയുക എന്നുള്ളത്. ഭയങ്കര സങ്കടവും സന്തോഷവും നിറഞ്ഞ ഒരു ദിവസം, ഒരു നിമിഷമായിരുന്നു.
എ പിക്കാരുടെ പ്രവർത്തനം കണ്ടു തന്നെ ധന്യ ഇസ്ലാം എന്ന മതത്തെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. തൻ്റെ മതത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇസ്ലാം എന്ന മതത്തെ നോക്കിക്കാണുന്നത്. ഇസ്ലാം എന്ന മതത്തിൻ്റെ ആ ഒരു മഹത്വവും ആ ഒരു പ്രത്യേകതയും അവൾ മനസ്സിലാക്കി.
അങ്ങനെ ഇസ്ലാം എന്ന മതത്തെ കൂടുതലായി പഠിക്കാൻ ശ്രമിക്കുകയാണ് ധന്യ. അതിനൊക്കെ ഒരുപാട് വിമർശനങ്ങളും ഉണ്ടായിട്ടുണ്ട്. നോമ്പ് നോറ്റ സമയത്തൊക്കെ പള്ളിയിലൊക്കെ പോയി നോമ്പ് തുറയിൽ പങ്കെടുത്തിട്ടുണ്ട് ധന്യ. ധന്യ ഇപ്പോൾ എല്ലാവരോടും പറയാറ് ഞാനൊരു എ പി കാരിയാണെന്ന്. അത് ഞാൻ അഭിമാനത്തോടു കൂടി പറയുകയും ചെയ്യുമെന്ന് ആ കുട്ടി പറയുന്നു. ബഹുമാനപ്പെട്ട ap ഉസ്താദിൻ്റെ ആ ഒരു നിലപാടാണ് ഈ കുട്ടിയെ ഇസ്ലാം എന്ന മതത്തെ ആകർഷിച്ചത്. തുടർച്ചയായി മൂന്ന് വർഷമായി ധന്യ നോമ്പ് നോറ്റുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ധന്യ നോമ്പിലാണുള്ളത്. ഇനിയും ഇത് തുടർന്നുകൊണ്ടേയിരിക്കുമെന്നാണ് ധന്യ ഞങ്ങളോടൊക്കെ പറഞ്ഞത്. അങ്ങനെ ഇസ്ലാം എന്ന മതത്തെ കൂടുതൽ പഠിക്കാൻ ശ്രമിച്ച ധന്യ ഒരു മോഹം വെക്കുകയാണ്, എനിക്ക് ഫാത്തിഹ ഓതണമെന്ന്. ഒരു ഹിന്ദുവായ യുവതിയായതുകൊണ്ട് തന്നെ മലയാളത്തിൽ എഴുതി അത് പഠിച്ച് നമ്മളെ കേൾപ്പിച്ചു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
ഉസ്താദിൻ്റെ ആത്മകഥയ്ക്ക് വേണ്ടി കാത്തുനിന്ന സമയമുണ്ടായിരുന്നു ധന്യക്ക്. ആ ഒരു പുസ്തകം കിട്ടിയപ്പോൾ ധന്യക്കുണ്ടായ ഒരു സന്തോഷം അതൊന്ന് വേറെ തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾ കരുതും ഇത്രയേറെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണെന്ന്. കാരണം ap ഉസ്താദിൻ്റെ ആ ഒരു നിലപാടും സമൂഹത്തിന് കൊടുക്കുന്ന ആ ഒരു മെസ്സേജും തന്നെയാണ്. ഉസ്താദ് കൊടുക്കുന്ന ഓരോ മെസ്സേജും ഒരു മതത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യർക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഉസ്താദിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും ആ ഒരു നിലപാടും. അത് തന്നെയാണ് ധന്യയെ കൂടുതൽ ആകർഷിച്ചത്. ആളുകൾ അറിഞ്ഞുകൊണ്ട് കണ്ണടക്കുമ്പോഴും അറിയാതെ ആളുകൾ ഉസ്താദിനെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ധന്യക്ക് ഇസ്ലാമിനോടുള്ള ഈ ഒരു സമീപനം കൊണ്ട് തന്നെ സ്നേഹത്തോടെ എല്ലാവരും പറയും ധന്യക്കുട്ടിക്ക് പടച്ചറബ് ഹിദായത്ത് നൽകട്ടെ എന്ന്. പക്ഷെ അപ്പോഴും ധന്യ പറയാറ്, ഞാൻ എൻ്റെ മതത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇസ്ലാം മതത്തെ ഇഷ്ടപ്പെടുന്നത് എന്ന്. ഒരു മതത്തെ വിമർശിച്ചു കൊണ്ടല്ല മറ്റൊരു മതത്തെ ഈ ധന്യ ഇഷ്ടപ്പെടുന്നത്. അത് തന്നെയാണ് ധന്യയുടെ പ്രത്യേകതയും. അതിനിടയ്ക്ക് ഞാൻ ഈ ഒരു ഹിന്ദു സഹോദരൻ പറഞ്ഞത് കേട്ട് അത്ഭുതപ്പെട്ടുപോയി.
ഇടക്കാലത്ത് ചില ആൾക്കാരൊക്കെ എന്താ എന്താ തീവ്രവാദിയായ മുസ്ലിം ചില പ്രയോഗമൊക്കെ അങ്ങനെ കൊണ്ടുവരാറുണ്ട്. എനിക്ക് തിരിഞ്ഞിട്ടേ ഇല്ല അതിന്റെ അർത്ഥം എന്താണെന്ന്. കാരണം മുസൽമാൻ എന്ന് പറഞ്ഞാല്, അല്ലെ ഇസ്ലാം മതവിശ്വാസി എന്ന് പറഞ്ഞാല് ശാന്തിയും സമാധാനവും ആഗ്രഹിക്കുന്നവനാണ്. ഉണങ്ങിയ പച്ചമുളക് എന്ന് പറയാൻ കഴിയും നമുക്ക്? ഉണങ്ങിയ പച്ചമുളക്, ഒരു ഗ്ലാസ് ചൂടുള്ള പച്ചവെള്ളം വേണമെന്ന് പറഞ്ഞാൽ എന്താ അസംബന്ധമായിരിക്കും. അതുപോലെ അസംബന്ധമാണ് തീവ്രവാദിയായ മുസ്ലിം എന്ന് പറയുന്നത്. മുസ്ലിമിന് ഒരിക്കലും തീവ്രവാദിയാവാൻ കഴിയില്ല.
മതം പഠിച്ചവർക്ക് മതത്തെക്കുറിച്ച് അറിയാൻ പറ്റും, അതായത് മതപണ്ഡിതന്മാർക്ക്. ഇവരുടെ കൂട്ടത്തിൽ മതം പഠിച്ച ഒരു മതപണ്ഡിതനാവാം ചിലപ്പോൾ ഇവർ. മതപണ്ഡിതന്മാർക്ക് എല്ലാ മതത്തെക്കുറിച്ചും അറിവുണ്ടാകും. അങ്ങനെ ഒരു മതപണ്ഡിതനാവാം ഇദ്ദേഹം. ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടിട്ട് എൻ്റെ രോമം വരെ എണീറ്റ് നിന്നുപോയി. അത്രയ്ക്ക് കറക്റ്റായിട്ടാണ് ഇദ്ദേഹം പറഞ്ഞത്. ധന്യയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഒരുപാട് കഥകൾ ബാക്കി വെച്ചാണ് ഞാനിപ്പോൾ ഈ വീഡിയോ നിർത്തുന്നത്. ധന്യക്ക് പടച്ചറബിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. പടച്ചറബ് ബർക്കത്തും ഇസ്സത്തും റഹ്മത്തും ചൊരിഞ്ഞു തരട്ടെ. നമ്മുടെ ഉസ്താദിന് പടച്ചറബ് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. നമ്മുടെ മുന്നിൽ നിന്നും ഇനിയും പ്രവർത്തിക്കാൻ, നമ്മുടെ മക്കളെ മക്കൾക്ക് ഉസ്താദിനെ അനുഭവിക്കാൻ ഭാഗ്യമുണ്ടാകട്ടെ. ആമീൻ. എല്ലാവരും നമ്മുടെ ഉസ്താദിന് വേണ്ടി എന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. ഉസ്താദിന് ആഫിയത്ത് കൊടുക്കണം റബ്ബേ, ദീർഘായുസ് നീ കൊടുക്കണം റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.